ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു അടിപൊളി Ullicurry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയെടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു തേങ്ങയുടെ നിറമെല്ലാം മാറി ഒരു ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകണം. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായി കഴിയുമ്പോൾ അതിലേട്ടൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. അത് കഴിഞ്ഞ് നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നിങ്ങളാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ തീയിൽ വേണം ഇതൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്. ഇത് നല്ലപോലെ ഇളക്കി നമ്മൾ ഇതിട്ട് ഇതാക്കിയിട്ടുണ്ട്. ഇതൊന്ന് സെറ്റാക്കി ഇതൊന്ന് മാറ്റി വയ്ക്കുക. അതിന് ശേഷം ഏകദേശം ഒരു കാൽ കിലോ ഉള്ളി നമുക്ക് എടുക്കാം. Ullicurry ഉണ്ടാക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഉള്ളിയെല്ലാം ഒന്ന് പൊളിച്ച് വൃത്തിയായിട്ടൊന്ന് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച ആ തേങ്ങ ചിരകിയതും നമ്മൾ പൊടിയെല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചതിൻ്റെ ചൂടെല്ലാം ആറുമ്പോൾ അത് നമ്മളൊന്ന് മിക്സിയിലിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് അരച്ചതിന് ശേഷം നമുക്ക് ഈ ഉള്ളി ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അതിന് ശേഷം നമ്മൾ കുറച്ച് പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു മൂന്നാല് തണ്ട് കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കടുകൊന്ന് പൊട്ടിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ആഡ് ചെയ്ത് വെച്ച വെളു ചുവന്നുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽമുളകും ആഡ് ചെയ്യാവുന്നതാണ്. അതിലോട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ നോക്കി കഴിയുമ്പോൾ ഉപ്പില്ലെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതും ഏകദേശം ഇതുപോലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലാകണം. നമ്മൾ ഇളക്കി അത് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകണം. അപ്പോൾ ഏകദേശം ഒരു കളർ വരുമ്പോൾ നമ്മൾ ആദ്യം അരച്ച് വെച്ച തേങ്ങ ചിരകിയതും എല്ലാം നമ്മൾ അരച്ച് വെച്ചിരുന്നു, അത് നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളൊരു കുറച്ച് പുളി പിഴിഞ്ഞത് നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ അതിന് ശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അരപ്പെല്ലാം പിടിക്കുന്ന വരെ നല്ലപോലെ ഇളക്കി നമ്മളൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ Ullicurry റെഡിയാണ്. നമ്മുടെ Ullicurry റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പോലും എടുക്കത്തില്ല ഉണ്ടാക്കാനായിട്ട്, അത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.